അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ അതിവിശിഷ്ടമായ നാമങ്ങളെക്കുറിച്ച് നാം പഠിച്ചു വരികയാണ്. അള്ളാഹുവിൻ്റെ വിശിഷ്ടമായ നാമങ്ങൾ പഠിക്കുക, മനസ്സിലാക്കുക എന്നത് ഏറെ പുണ്യകരമാണ്. മാത്രമല്ല, റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് അത് സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കും എന്നതാണ്. അള്ളാഹുവിൻ്റെ നാമങ്ങൾ അത് ഇഹ്സാ ചെയ്താൽ ദഖലൽ ജന്ന, സ്വർഗത്തിലേക്ക് പ്രവേശിച്ചു എന്നാണ്. അപ്പോൾ നമ്മൾ ഇതൊരു പുണ്യകർമ്മമായി തന്നെ കണ്ടുകൊണ്ട് പഠിക്കാനും മനസ്സിലാക്കാനും അതിൻ്റെ ആശയവും അതിൻ്റെ തേട്ടവും ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുവാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുമ്മ ആമീൻ. അള്ളാഹുവിൻ്റെ വിശിഷ്ട നാമങ്ങളിൽ ഇന്ന് നാം പഠിക്കുന്നത് അൽ അലിയു എന്ന് പറയുന്ന നാമമാണ്. വിശുദ്ധ ഖുർആനിൽ ധാരാളം വന്ന സ്മരിച്ച ഒരു നാമമാണ് അൽ അലിയു എന്നത്. വിശുദ്ധ ഖുർആനിൽ നാം നിത്യവും പാരായണം ചെയ്യുന്ന നിസ്കാരത്തിന് ശേഷവും രാവിലെയും വൈകുന്നേരമുള്ള പ്രാർത്ഥനയിലും രാത്രി കിടക്കാൻ നേരത്തുമൊക്കെ പാരായണം ചെയ്യുന്ന ഒരായത്തുണ്ട്. സൂറത്തുൽ ബഖറയിലെ 255-ാമത്തെ ആയത്ത്. ആ ആയത്തിൻ്റെ ഏറ്റവും അവസാനത്തിൽ കാണാൻ സാധിക്കും വഹുവൽ അലിയുൽ അലീം, അവൻ അലിയാണ്, അലീമാണ്. അപ്പോൾ ഈ നാമം അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് പഠിപ്പിച്ചു തരുന്ന ആശയമെന്ത്, തേട്ടമെന്ത്, അതിലൂടെ നാം പ്രാവർത്തികമാക്കേണ്ട കാര്യങ്ങളെന്ത്, ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആനിൽ ചില ആയത്തുകൾ പരിശോധിച്ചു നോക്കുമ്പോൾ സൂറത്തു ഹജ്ജിലെ 62-ാമത്തെ ആയത്ത് വ അന്നല്ലാഹ ഹുവൽ അലിയുൽ കബീർ, അതുപോലെ തന്നെ സൂറത്തുൽ ഗാഫിറിൻ്റെ 12-ാമത്തെ ആയത്ത് ഫൽ ഹുക്മു ലില്ലാഹ് അൽ അലിയിൽ കബീർ. അള്ളാഹു സുബ്ഹാനഹു വതആല അൽ അലിയു എന്ന നാമത്തെ വീണ്ടും വീണ്ടും ആവർത്തിച്ച് ഓർമ്മപ്പെടുത്തി നമുക്ക്. ശൂറയിൽ 51-ാമത്തെ ആയത്ത് ഇന്നഹു അലിയുൻ ഹക്കീം, അള്ളാഹു സുബ്ഹാനഹു വതആല അലിയുമാണ് ഹക്കീമുമാണ് എന്ന് പഠിപ്പിച്ചു. ഇങ്ങനെ നമ്മൾ നോക്കുമ്പോൾ ഈ ആയത്തിൻ്റെ അർത്ഥമെന്ത് എന്ന് പരിശോധിക്കുന്നിടത്ത് ഇമാം സഅദി റഹ്മത്തുള്ളാഹി അലൈഹി പറയാണ് വഹുവല്ലദീ ലഹുൽ ഉലു അൽ മുത്ലഖ്, നിരുപാധികമായി അള്ളാഹു സുബ്ഹാനഹു വതആല ഉന്നതിയിലാണ് എന്നതാണ് ഷെയ്ഖ് സഅദി റഹ്മത്തുള്ളാഹി അലൈഹി ഈ ആയത്തുകളെ വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞു, മിൻ ജമീഇൽ വുജൂഹ്, എല്ലാ അർത്ഥത്തിലും അള്ളാഹു ഉന്നതിയിലാണ്. അതായത് കഴിവിൻ്റെ വിഷയത്തിൽ, ആധിപത്യത്തിൻ്റെ വിഷയത്തിൽ, അതുപോലെ തന്നെ ഭരണത്തിൻ്റെ വിഷയത്തിൽ, അല്ലെങ്കിൽ റിസ്ക് നൽകുന്ന വിഷയത്തിൽ, അതുപോലെ തന്നെ സൃഷ്ടികളുടെ സ്ഥാനങ്ങളുടെ വിഷയത്തിൽ, ആ സൃഷ്ടികൾ എല്ലാം നിൽക്കുന്നതിനേക്കാളും മീതെയാണ് അള്ളാഹുവിൻ്റെ സ്ഥാനം എന്നതാണ് ഈ ഇമാം സഅദി റഹ്മത്തുള്ളാഹി അലൈഹി നമുക്ക് ഈ ആയത്തുകൾ വിശദീകരിച്ചു കൊണ്ട് പറയുന്നത്. അതുമാത്രമല്ല, അദ്ദേഹം പറയുന്നു ഉലൂഉൽ ദാത്ത്, അള്ളാഹു സുബ്ഹാനഹു വതആല സത്ത കൊണ്ട് തന്നെ അള്ളാഹു ഉന്നതിയിലാണ്. ഉലൂഉൽ ഖദ്രി വസ്സിഫാത്ത്, അള്ളാഹുവിൻ്റെ കഴിവ് കൊണ്ടും അല്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു തആലയുടെ സിഫാത്ത് കൊണ്ടും വിശേഷണങ്ങൾ കൊണ്ടുമെല്ലാം ഇതര സൃഷ്ടികളിൽ നിന്നെല്ലാം ഉന്നതമായിരിക്കുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. അതുപോലെ തന്നെ ഉലൂഉൽ ഖഹ്രി, അള്ളാഹു സുബ്ഹാനഹു തആലയുടെ ആധിപത്യമെന്നുള്ളത് അത് ഉന്നതിയിലാകുന്നു, എല്ലാത്തിനെയും വലയം ചെയ്തുകൊണ്ടുള്ള ആധിപത്യമാകുന്നു എന്നതും ഇമാം സഅദി റഹ്മത്തുള്ളാഹി അലൈഹി നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. വിശുദ്ധ ഖുർആനിൽ തന്നെ കാണാൻ സാധിക്കും അള്ളാഹുവിൻ്റെ ഔന്നിത്യമെന്നുള്ളത് എല്ലാത്തിനേക്കാളും മീതെയാണ്. വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ അൻആമിൽ 18-ാമത് നമുക്ക് പഠിപ്പിച്ചിരുന്നു, വഹുവൽ ഖാഹിറു ഫൗഖ ഇബാദിഹി, എല്ലാ അടിമകളെയും അതിനേക്കാൾ മീതെയും ഔന്നിത്യവും അള്ളാഹു സുബ്ഹാനഹു വതആലയ്ക്കുണ്ട് എന്ന് വിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞു. ഈ ആയത്തുകളെ വിശദീകരിക്കുന്നിടത്ത് ഇമാം ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത് വ അന്നല്ലാഹ ഹുവൽ അലിയു എന്ന് പറയുന്ന സൂറത്തുൽ ഹജ്ജിൻ്റെ 62-ാമത്തെ ആയത്തിനെക്കുറിച്ചും വഹുവൽ അലിയുൽ അലീം എന്ന് പറയുന്ന സൂറത്തുൽ ബഖറയിലെ 255-ാമത്തെ ആയത്തിനെയും അൽ കബീറുൽ മുതആൽ എന്ന് പറയുന്ന സൂറത്തുർ റഅദിലെ 9-ാമത്തെ ആയത്തിനെയും ഒക്കെയെല്ലാം വിശദീകരിച്ചുകൊണ്ട് ഇബ്നു കസീർ റഹ്മഹുല്ല പറഞ്ഞത് ഫകുല്ലു ഷൈഇൻ തഹ്ത ഖഹ്രിഹി, അള്ളാഹു അല്ലാത്ത എല്ലാ സൃഷ്ടികളും അള്ളാഹുവിൻ്റെ ആധിപത്യത്തിലായിരിക്കുന്നു എന്ന് വിശുദ്ധ ഖുർആനിനെ വിശദീകരിച്ചു കൊണ്ട് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാത്തിനേക്കാളും മീതെയുള്ളവൻ അത് അള്ളാഹുവാണ്. അതാണ് അൽ അലിയു എന്ന് പറയുന്ന നാമം നമുക്ക് വിശദീകരിച്ച് നൽകുന്നത്. അള്ളാഹുവിൻ്റെ സത്ത കൊണ്ട് അള്ളാഹു ഉന്നതിയിലാകുന്നു എന്നതാണ്. ഇമാം ബഗവി റഹ്മത്തുള്ളാഹി അലൈഹി പറയാണ് വ അന്നല്ലാഹ ഹുവൽ അലിയു എന്ന് പറയുന്ന നാമത്തിൽ അതിൻ്റെ വിശദീകരണമായി കൊണ്ട് പറഞ്ഞത് അൽ ആലി അലാ കുല്ലി ഷൈഇൻ, എല്ലാത്തിനേക്കാളും മുകളിലാണ്, സത്ത കൊണ്ട് അള്ളാഹു മുകളിലാണ് എന്ന് ഈ ആയത്തിനെ വിശദീകരിച്ചു കൊണ്ട് പറയുന്നുണ്ട്. അള്ളാഹുവിൻ്റെ നാമഗുണ വിശേഷണങ്ങൾ കൊണ്ട് അള്ളാഹു ഉന്നതിയിലാണ്, അള്ളാഹുവിൻ്റെ കഴിവ് കൊണ്ട് അള്ളാഹു ഉന്നതിയിലാണ്, അള്ളാഹുവിൻ്റെ ആധിപത്യം കൊണ്ട് അള്ളാഹു ഉന്നതിയിലാണ്, അള്ളാഹുവിൻ്റെ സ്ഥാനം കൊണ്ട് അള്ളാഹു ഉന്നതിയിലാണ്. ഇങ്ങനെയുള്ള വിശദീകരണങ്ങൾ കാണാൻ സാധിക്കും.
ഒരു ഹദീസ് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ അവിടെയും അള്ളാഹു ഉന്നതിയിലാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അള്ളാഹുവിൻ്റെ സ്ഥാനം അത് ഉന്നതിയിലാകുന്നു, എല്ലാ സൃഷ്ടികളെക്കാളും ഉപരിയിലാകുന്നു അള്ളാഹു നിലകൊള്ളുന്നത് എന്നതാണ് നമുക്ക് വിശുദ്ധ ഖുർആനും ഹദീസും പഠിപ്പിച്ചു നൽകുന്നത്. ചില ആളുകൾ പറയും അള്ളാഹു തൂണിലുണ്ട്, തുരുമ്പിലുണ്ട്, എല്ലായിടത്തുമുണ്ട് എന്നൊക്കെയുള്ള വിശ്വാസങ്ങൾ അത് തീർത്തും അബദ്ധ ജടിലമാണ്. മറിച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല ഉപരിയിലാണ്, ഉന്നതിയിലാണ് എന്നതാണ് നമുക്ക് ഖുർആനും ഹദീസും പഠിപ്പിച്ചു തരുന്നത്. ഒരു ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും, സ്വല്ലൈന മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മഗ്രിബ്, മഗ്രിബ് നിസ്കാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ നമ്മൾ നിസ്കരിച്ചു. എന്നിട്ട് ചിലർ പോവുകയും ചെയ്തു. ഫറജഅ മൻ റജഅ വഅഖബ മൻ അഖബ. ചില ആളുകൾ പോയി, ചില ആളുകൾ എന്ത് ചെയ്തു, വീണ്ടും ആ നിസ്കാരത്തിന് ശേഷം അവിടെ തന്നെ ഇരിക്കുകയും ചെയ്തു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വരികയും ഫജാഅ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുസ്രിഅൻ, വേഗത്തിൽ തന്നെ മഗ്രിബ് നിസ്കാരം കഴിഞ്ഞ് പോയിട്ട് വീണ്ടും പെട്ടെന്ന് തന്നെ വരികയും ചെയ്തു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആകാശത്തിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കുകയാണ്. എന്താ പറഞ്ഞത്? ഹാദാ റബ്ബുക്കും ഖദ് ഫതഹ ബാബം മിൻ അബ്വാബിസ് സമാ. ഇത് നിങ്ങളുടെ റബ്ബാകുന്നു. ആകാശത്തിലേക്ക് വിരൽ ചൂണ്ടിയിട്ടാണ് പ്രവാചകൻ സംസാരിക്കുന്നത്. അള്ളാഹു നിങ്ങളുടെ റബ്ബാണവൻ. അവൻ ആകാശത്തിലെ വാതിലുകൾ തുറന്നിരിക്കുകയാണ്. എന്തിനാ തുറന്നത്? എന്നിട്ട് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, യുബാഹി ബിക്കും അൽ മലായിക, നിങ്ങളുടെ റബ്ബ് നിങ്ങളെക്കുറിച്ച്, അതായത് നിസ്കാരത്തിന് ശേഷം അടുത്തൊരു നിസ്കാരത്തിന് വേണ്ടി കാത്തിരിക്കുന്ന സ്വഹാബത്തിനെക്കുറിച്ച് അവിടെ മലക്കുകളോട് അള്ളാഹു സംസാരിക്കുന്നു, പെരുമ പറയുന്നു എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. എന്താണ് അവിടെ പറഞ്ഞത്? യഖൂലു ഉൻദുറു ഇലാ ഇബാദി ഖദ് ഖദൗ ഫരീളത്തൻ വഹും യന്തളിറൂന ഉഖ്റാ. അവർ അവരുടെ ഫർളായ നിസ്കാരത്തെ നിർവഹിച്ചതിന് ശേഷം രണ്ടാമത്തെ ഒരു ഫർളായ നിസ്കാരം നിർവഹിക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ് എന്ന് പറഞ്ഞ് അഭിമാനം കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല മലക്കുകളോട് പെരുമ പറയുമെന്നാണ്. അപ്പോൾ അള്ളാഹു എവിടെയാണ്? എല്ലായിടത്തുമുണ്ട് എങ്കിൽ അള്ളാഹു എന്ന് പറഞ്ഞ് ആകാശത്തിലേക്ക് വിരൽ ചൂണ്ടേണ്ട ആവശ്യമില്ലല്ലോ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉപരിലോകത്തേക്ക്, ആകാശത്തിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ടാണ് അള്ളാഹു നിങ്ങളുടെ റബ്ബ് എന്ന് പറഞ്ഞുകൊണ്ട് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ അള്ളാഹു ഉന്നതിയിലാണ് എന്ന് ഈ ഹദീസിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മാത്രമല്ല, ആ അള്ളാഹു സുബ്ഹാനഹു വതആല അർഷിൻ്റെ മുകളിലാണ് എന്നതും നമുക്ക് ആയത്തുകളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ഇന്ന റബ്ബക്കുമുല്ലാഹുല്ലദി ഖലഖസ് സമാവാതി വൽ അർള ഫീ സിത്തത്തി അയ്യാമിൻ സുമ്മസ്തവാ അലൽ അർഷ്. വിശുദ്ധ ഖുർആൻ സൂറത്ത് യൂനുസിലെ മൂന്നാമത്തെ ആയത്താണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ആകാശഭൂമികളെ സൃഷ്ടിച്ചു. 6 ദിവസങ്ങൾ കൊണ്ടാണ് സൃഷ്ടിച്ചത്. ആ സൃഷ്ടിപ്പിന് ശേഷം അള്ളാഹു അർഷിൻ്റെ മേൽ ഉപവിഷ്ടനായി എന്ന് വിശുദ്ധ ഖുർആനിലൂടെ കാണാൻ സാധിക്കും. മറ്റൊരായത്തിൽ അതേ സമാനമായ ഒരു ആശയം വരുന്ന സൂറത്തു റഅദിലെ രണ്ടാമത്തെ ആയത്തിൽ കാണാം, അല്ലാഹുല്ലദീ റഫഅ സമാവാതി ബിഗൈരി അമദിൻ തറൗനഹാ സുമ്മസ്തവാ അലൽ അർശ്. സൂറത്തു റഅദിൻ്റെ രണ്ടാമത്തെ ആയത്തിൽ അള്ളാഹു പറയാണ്, അള്ളാഹു തൂണുകളില്ലാതെ ഈ ആകാശത്തെ നാട്ടി നിർത്തി, ആകാശഭൂമികളെ സൃഷ്ടിച്ചു. എന്നിട്ടോ അള്ളാഹു സുബ്ഹാനഹു വതആല അർഷിൻ്റെ മേൽ ഉപവിഷ്ടനായി എന്ന് കാണാൻ സാധിക്കും. മറ്റൊരായത്തിൽ സൂറത്തു തോഹയുടെ അഞ്ചാമത്തെ ആയത്തിൽ കാണാൻ സാധിക്കും, അർ റഹ്മാനു അലൽ അർഷിസ്തവ, അള്ളാഹു സുബ്ഹാനഹു വതആല അർഷിൻ്റെ മുകളിൽ ഉപവിഷ്ടനായി എന്ന് കാണാൻ സാധിക്കും. അള്ളാഹുവിൻ്റെ മഹത്വത്തിന് യോജിക്കുന്ന രൂപത്തിൽ അതെങ്ങനെയിരുന്നു ഒന്നൊന്നും നമുക്ക് പറയാൻ അവകാശമില്ല. മറിച്ച് അള്ളാഹുവിൻ്റെ മഹത്വത്തിന് യോജിക്കുന്ന രൂപത്തിൽ അള്ളാഹു അർഷിന്മേൽ ഉപവിഷ്ടനായി എന്നതാണ് അഹ്ലുസുന്നയുടെ വിശ്വാസമായി കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇതെല്ലാം ആകാശങ്ങളെക്കാളും ഉപരിയിലായിക്കൊണ്ട് അർഷിൻ്റെയും ഉപരിയിലായിക്കൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു തആല ഉപവിഷ്ടനായിരിക്കുന്നത് എന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ എല്ലാ സൃഷ്ടികളെക്കാളും ഉന്നതിയിലാകുന്നു അള്ളാഹു എന്നതാണ് അൽ അലിയു എന്ന് പറയുന്ന നാമം നമുക്ക് പഠിപ്പിച്ചു നൽകുന്നത്. മറ്റൊരു ഹദീസ് നമ്മൾ പരിശോധിക്കുമ്പോൾ മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു അടിമ സ്ത്രീയെ മോചിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ചില ചോദ്യങ്ങൾ ആ അടിമ സ്ത്രീയോട് ചോദിക്കുന്നുണ്ട്. അതിലൊന്നാമത്തെ ചോദ്യം ഐനല്ലാഹ്, അള്ള എവിടെയാണെന്നാണ്. അള്ള എവിടെയാണ് എന്ന് ചോദിക്കുമ്പോൾ ആ സ്ത്രീ പറയാണ് ഫിസ്സമാ, ആകാശത്തിലാണ് എന്നാണ്. ആകാശത്തിലാണ്, ഉപരിയിലാണ് എന്ന രൂപത്തിൽ ആ സ്ത്രീ മറുപടി പറയുന്നുണ്ട്. എന്നിട്ട് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും ചോദിക്കുന്നു, മൻ അന, ആരാണ് ഞാൻ എന്ന് പറയുമ്പോൾ ആ സ്ത്രീ പറഞ്ഞു കൊടുക്കുന്നു, അൻത റസൂലുള്ളാഹ്, താങ്കൾ അള്ളാഹുവിൻ്റെ പ്രവാചകനാണ് എന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണ് പ്രവാചകൻ ആ സ്ത്രീയെ മോചിപ്പിക്കാനും അവൾ വിശ്വാസിനിയാണ് എന്നും പറയുകയും ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവിടെ ഒന്നാമത്തെ ചോദ്യം വിശ്വാസരംഗത്ത് ഐനല്ലാഹ്, അള്ള എവിടെയാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പം അള്ള എല്ലായിടത്തുമുണ്ട് എന്ന് പറഞ്ഞിട്ടില്ല, തൂണിലും തുരുമ്പിലുമുണ്ട് എന്ന് പറഞ്ഞിട്ടില്ല, നമ്മുടെ കൂടെയുണ്ട് എന്നല്ല, നമ്മുടെ കൂടെയുണ്ട്. എങ്ങനെ? അള്ളാഹുവിൻ്റെ അറിവ് കൊണ്ടും സഹായം കൊണ്ടും അള്ളാഹുവിൻ്റെ കാരുണ്യം കൊണ്ടും എല്ലാം അള്ളാഹു നമ്മുടെ കൂടെയുണ്ട്. എന്നാൽ അള്ളാഹു അവൻ്റെ ദാത്തിനാൽ അർഷിൻ്റെ മുകളിലാണ് എന്നതാണ് അഹ്ലുസുന്നയുടെ വിശ്വാസമായി കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മാത്രമല്ല, ഹജ്ജത്തുൽ വദാഇൻ്റെ സംഭവം നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. ഹജ്ജത്തുൽ വദാഇൽ 1.25 ലക്ഷം വരുന്ന സഹാബത്തിനെ സാക്ഷി നിർത്തിക്കൊണ്ട് ദീനുൽ islam പൂർത്തീകരിച്ചിട്ട് പറയാണ്, നിങ്ങൾക്ക് ഞാൻ ദീൻ എത്തിച്ചു തന്നിട്ടില്ലയോ എന്ന് പറയുമ്പോൾ അവരെല്ലാം ഒന്നടങ്കം പറഞ്ഞു, അതെ റസൂലെ, താങ്കൾ ദീന് പൂർത്തിയാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ ആകാശത്തിലേക്ക് വിരൽ ചൂണ്ടിയിട്ടാണ് പറഞ്ഞത്, അല്ലാഹു മഷ്ഹദ്, അല്ലാഹു മഷ്ഹദ്, അല്ലാഹു മഷ്ഹദ്, അള്ളാഹുവെ നീ സാക്ഷിയാണ്. അപ്പോൾ ആകാശത്തിലേക്ക് വിരൽ ചൂണ്ടണമെങ്കിൽ അള്ളാഹു ഉപരിയിലാണ് എന്നതാണ് ആ ഹദീസിൽ നിന്ന് തന്നെയും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി മറ്റൊരു ഹദീസ് നമ്മൾ പരിശോധിക്കുമ്പോൾ മലക്കുകളുടെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയം നമ്മളൊന്ന് പരിശോധിക്കുമ്പോൾ ഹദീസിൽ കാണാൻ സാധിക്കും, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, എല്ലാ ദിവസവും രാവിലെയും രാത്രിയിലും മലക്കുകൾ ആകാശത്തിലേക്ക് നമ്മുടെ പ്രവർത്തനങ്ങളുമായി കൊണ്ട് ഉയർന്നു പോകുമെന്നാണ്. അങ്ങനെ ഉയർന്നു പോകുന്ന സമയത്ത് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യതആഖബൂന ഫീകും മലായിക ബില്ലൈലി വ മലായികത്തി ബിന്നഹാർ. ഒരു വിഭാഗം ആളുകൾ പകലിൽ കടന്നുപോകും. അവർ കടന്നു പോകുമ്പോഴത്തേക്ക് അടുത്ത ടീം വരികയാണ്. മലക്കുകളിൽ രണ്ട് ടീമായി കൊണ്ട് അള്ളാഹു നിശ്ചയിച്ചു. അതിൽ പകലിൽ ഒരു സംഘം ഉയർന്നു പോകും, അപ്പോഴേക്ക് മറ്റൊരു സംഘം വരും. ആ സംഘം പിന്നെ രാത്രിയിലാണ് തിരിച്ചു പോകുന്നത്. അങ്ങനെ ഒരു കൂട്ടം മലക്കുകൾ, ആ മലക്കുകൾ സ്വലാത്തുൽ അസറിൻ്റെയും സ്വലാത്തുൽ ഫജറിൻ്റെയും സമയത്താണ് ഉയർന്നു പോകുന്നത്. സുമ്മ യഅറജു അല്ലദീ ബാതു ഫീക്കും ഫയസ്അലുഹും വഹും അഅലമു ബിഹിം. അള്ളാഹു സുബ്ഹാനഹു വതആല ആ മലക്കുകളോട് അള്ളാഹുവിനെ അറിയുന്ന കാര്യം തന്നെ ഒന്ന് ചോദിക്കും, എങ്ങനെയാണ് എൻ്റെ അടിമകളെ നിങ്ങൾ അവിടെ ബാക്കി വെച്ചത്? കൈഫ തറക്തും ഇബാദി, എങ്ങനെയാണ് എൻ്റെ അടിമകൾ നിങ്ങൾ വരുന്ന സമയത്ത് എൻ്റെ അടിമകൾ എന്താ ചെയ്തുകൊണ്ടിരുന്നത് എന്ന് ചോദിക്കുമ്പോൾ ആ മലക്കുകൾ പറയും, ഫയഖൂലൂന തറക്നാഹും വഹും യുസല്ലൂൻ വഅതൈനാഹും വഹും യുസല്ലൂൻ. ഞങ്ങൾ പോകുമ്പോഴേക്ക് അവർ നിസ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്, ഞങ്ങൾ വരുമ്പോഴും അവർ നിസ്കരിക്കുകയാണ്. അതായത് സുബഹിൻ്റെയും അസറിൻ്റെയും നിസ്കാരത്തെക്കുറിച്ച് പറയാൻ. സുബഹിൻ്റെ സമയത്ത് വരുന്ന മലക്കുകൾ അവർ അസറിൻ്റെ സമയത്ത് തിരിച്ചു കയറുമ്പോൾ അവർ വരുന്ന സമയത്തും ഇബാദുകൾ, അടിമകൾ നിസ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ മലക്കുകൾ അവരുടെ സമയപരിധി കഴിഞ്ഞ് തിരിച്ച് വാനലോകത്തേക്ക് ഉയരുമ്പോഴും അടിമകൾ, വിശ്വാസികളായ ആളുകൾ നിസ്കരിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന ഈ ഹദീസ് നമുക്ക് പഠിപ്പിച്ചു തരുന്നത് നമ്മുടെ പ്രവർത്തനങ്ങളുമായി അള്ളാഹുവിൻ്റെ അടുക്കലേക്കാണ് പോകുന്നത്. ആ പ്രവർത്തനങ്ങൾ കൊണ്ടുപോകുമ്പോൾ ഇവിടെ ഹദീസിൽ കാണാം, ആ മലക്കുകൾ തിരിച്ചു മടങ്ങും, അതായത് ഉയർന്നു പോകും എന്നാണ്. വാനലോകത്തേക്കാണ് ഉയർന്നു പോകുന്നത്, അള്ളാഹുവിൻ്റെ അടുക്കലേക്ക്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല തൂണിലും തുരുമ്പിലുമുണ്ട് എന്ന് പറയുകയാണെങ്കിൽ ഉയർന്നു പോകേണ്ട ആവശ്യമില്ലല്ലോ. ആകാശലോകത്ത് നിന്ന് ഇറങ്ങി വരുമെന്നും അവിടേക്ക് തന്നെ തിരിച്ചു മടങ്ങുമെന്നും പറയുമ്പോൾ അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അള്ളാഹു ഉപരിയിലാണ്, അള്ളാഹു ഏഴാം ആകാശത്തിനപ്പുറം അർഷിൻ്റെ മേൽ ഉപവിഷ്ടനാണ് എന്ന് ഹദീസുകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. മാത്രമല്ല വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ഫാത്തിറിൻ്റെ 10-ാമത്തെ വചനത്തിൽ കാണാം, ഇലൈഹി യസ്അദുൽ കലിമു ത്വയ്യിബ് വൽ അമലു സ്സാലിഹ് യർഫഉഹു. സൂറത്തുൽ ഫാത്തിറിൻ്റെ 10-ാമത്തെ ആയത്താണ്. അതിൽ അള്ളാഹു പറയുന്നത് നല്ല വാക്കുകളും കർമ്മങ്ങളുമെല്ലാം വാനലോകത്തേക്ക് ഉയർന്നു പോകുന്നു എന്ന് വിശുദ്ധ ഖുർആനിൽ കാണാൻ സാധിക്കും. അപ്പോൾ അള്ളാഹുവിൻ്റെ അടുക്കലാണ് നമ്മുടെ കർമ്മങ്ങൾ ഉയർന്നു പോകുന്നത്. അള്ളാഹു ഉപരിയിലാണ്. ആ ഉപരിയിലായ അള്ളാഹു സുബ്ഹാനഹു തആലയുടെ അടുക്കൽ നമ്മുടെ കർമ്മങ്ങൾ ഉയർന്നു പോകുന്നു എന്നാണ്.
അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് അൽ അലിയു എന്ന് പറയുന്ന നാമം അള്ളാഹുവിൻ്റെ ഉപരി ദാത്താൽ, അള്ളാഹുവിൻ്റെ ദാത്തിനാൽ, അള്ളാഹുവിൻ്റെ സത്തയാൽ അള്ളാഹു ഉപരിയിലാകുന്നു എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മുടെ അമലുകളെ സ്വീകരിക്കാൻ അവൻ അർഷിൻ്റെ മേൽ ഉപവിഷ്ടനാണ് എന്ന് നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ ഒരു വിശേഷണം നമുക്ക് ഈ നാമവുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കുമ്പോൾ പഠിക്കാൻ ഹദീസുകളിൽ കാണാൻ സാധിക്കും. അള്ളാഹുവിൻ്റെ നുസൂൽ എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ ഇറക്കവുമായി ബന്ധപ്പെട്ട്, അള്ളാഹു ഇറങ്ങണമെങ്കിൽ ഉന്നതിയിലായിരിക്കണമല്ലോ, ഒരു ഉയരത്തിൽ നിന്നായിരിക്കണമല്ലോ താഴേക്ക് ഇറങ്ങേണ്ടത്. അപ്പോൾ അള്ളാഹുവിൻ്റെ അന്നുസൂൽ എന്ന് പറയുന്ന വിശേഷണം അള്ളാഹു ഉന്നതിയിലാണ് എന്ന് അറിയിക്കുന്നു. ഹദീസിൽ കാണാൻ സാധിക്കും, യൻസുലു റബ്ബുന തബാറക വ തആല കുല്ല ലൈലത്തിൻ ഇല സമാഇ ദുനിയ ഹീന യബ്ഖാ സുലുസുൽ ലൈലിൽ ആഖിർ. രാത്രിയുടെ മൂന്നിലൊന്ന് അവശേഷിക്കുന്ന സമയത്ത് അള്ളാഹു ഉപരിലോകത്ത് നിന്ന് ഒന്നാം ആകാശത്തിലേക്ക് ഇറങ്ങി വരും എന്നാണ്. എന്തിനാ ഇറങ്ങി വരുന്നത്? യഖൂലു മൻ യദ്ഊനി ഫഅസ്തജീബ ലഹു, ആരുണ്ട് എന്നോട് പ്രാർത്ഥിക്കാൻ, ഞാൻ അവൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകും. വമൻ യസ്അലുനി ഫഅഉതിയഹു, ആരുണ്ട് എന്നോട് ചോദിക്കാൻ, ഞാൻ അവന് നൽകുന്നതാണ്. വമൻ യസ്തഗ്ഫിറുനി ഫഅസ്തഗ്ഫിറ ലഹു ഫഅഗ്ഫിറ ലഹു, ആരുണ്ട് എന്നോട് പാപമോചനം തേടാൻ, ഞാൻ അവന് പാപമോചനം നൽകും. ഇങ്ങനെ അള്ളാഹു സുബ്ഹാനഹു തആല രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ ഏഴാം ആകാശത്ത് നിന്ന് ഒന്നാം ആകാശത്തിലേക്ക് ഇറങ്ങി വരും എന്ന് പറയുന്ന ആ നുസൂൽ എന്ന് പറയുന്ന വിശേഷണം തന്നെ അറിയിക്കുന്നത് അള്ളാഹു എല്ലാത്തിനേക്കാളും ഉന്നതിയിലാകുന്നു എന്ന് നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നാം മനസ്സിലാക്കേണ്ടത് അൽ അലിയു എന്ന് പറയുന്ന നാമം നാം പഠിക്കുമ്പോൾ ഒന്നാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത് വിശ്വാസരംഗത്തുള്ള ഏറ്റവും അടിത്തറയാണ്. അള്ളാഹു തൂണിലും തുരുമ്പിലുമല്ല, എല്ലായിടത്തുമെന്നല്ല. അള്ളാഹു അവൻ്റെ സത്ത കൊണ്ട് അർഷിൻ്റെ മേൽ ഉപവിഷ്ടനാകുന്നു, അവന് എല്ലാ സൃഷ്ടികളെക്കാളും ഉന്നതിയിലാകുന്നു, ഉപരിയിലാകുന്നു എന്ന് നമ്മൾ അടിസ്ഥാനപരമായി മനസ്സിലാക്കണം. അതോടൊപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹു ഉന്നതമായ സ്വഭാവത്തെ ഇഷ്ടപ്പെടുന്നു എന്നാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പറഞ്ഞത് ഇന്നക ലഅലാ ഖുലുഖിൻ അദീം എന്നാണ്. എല്ലാ നിലക്കുമുള്ള സ്വഭാവ രൂപങ്ങളും എല്ലാ നിലക്കുമുള്ള സംസ്കാരങ്ങളും നല്ല കാര്യങ്ങളും ഒത്തിണങ്ങിയ ഒരേ ഒരു വ്യക്തിത്വം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ആ ഒരു സ്വഭാവത്തിലേക്ക് എത്തിപ്പെടാനുള്ള പരിശ്രമങ്ങൾ നമുക്കെടുക്കണം. പൂർണ്ണമായി നമുക്ക് കഴിയില്ല എങ്കിലും ഒരു നല്ല സ്വഭാവത്തിൻ്റെ, ഉന്നതമായ സ്വഭാവത്തിൻ്റെ ഉടമയായി മാറാൻ നമ്മൾ പരിശ്രമിക്കണം. അതുപോലെ തന്നെ തേടുന്നത് ഉന്നതമായിരിക്കണം, നാം ആഗ്രഹിക്കുന്നത് ഉന്നതമായിരിക്കണം.
ദുനിയാവിൽ നമ്മൾ ഉന്നതമായ ജോലികൾ കരസ്ഥമാക്കാൻ ആഗ്രഹിക്കുന്നത് പോലെ പാരത്രിക ലോകത്ത് സ്വർഗത്തിൻ്റെ ഉന്നതമായ സ്ഥാനം കരസ്ഥമാക്കാൻ നമ്മൾ പ്രാർത്ഥിക്കണം. അതുകൊണ്ടാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വർഗത്തെക്കുറിച്ച് നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ, സ്വർഗത്തെ നിങ്ങൾ തേടുകയാണെങ്കിൽ അഅലയായ ഫിർദൗസിനെ കുറിച്ച് നിങ്ങൾ ചോദിക്കൂ, നിങ്ങൾ അങ്ങനെ പ്രാർത്ഥിക്കൂ എന്ന് സ്വഹാബത്തിനെ പഠിപ്പിച്ചത്. അതുകൊണ്ട് ഉന്നതങ്ങൾ എത്തിപ്പെടാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കണം. അതുപോലെ തന്നെ നന്മകളുടെ വിഷയത്തിലും ഉയരാൻ നമുക്ക് സാധിക്കണം. ഈ രൂപത്തിൽ അള്ളാഹു അൽ അലിയു എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ ആ അള്ളാഹു സുബ്ഹാനഹു വതആല ഉന്നതനാണ്, സ്ഥാനം കൊണ്ട് ഉന്നതനാണ്, അവൻ്റെ കഴിവ് കൊണ്ട് ഉന്നതനാണ്, അവൻ്റെ ആധിപത്യത്തിൽ അവൻ ഉന്നതനാണ്, അവൻ എല്ലാത്തിനും മീതെയാണ്. അള്ളാഹുവിൻ്റെ ആധിപത്യം എല്ലാത്തിനെയും വലയം ചെയ്ത് നിൽക്കുന്നു. ഈ രൂപത്തിൽ അള്ളാഹു ഉന്നതനാണ്, സ്ഥാനം കൊണ്ട്, നാമഗുണ വിശേഷണങ്ങൾ കൊണ്ട്, ദാത്ത് കൊണ്ട്, അതായത് സത്ത കൊണ്ട്, ഇങ്ങനെ എല്ലാ നിലയ്ക്കും അള്ളാഹു അൽ അലിയാണ്, അള്ളാഹു ഉന്നതനാണ്. ആ രൂപത്തിൽ ഉന്നതമായ കാര്യങ്ങൾ നമ്മൾ നേടിയെടുക്കാനും പരിശ്രമിക്കണം. അതാണ് ഈ നാമത്തിൽ നിന്ന് നേടേണ്ട മറ്റൊരു ഫായിദ, നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കി തീർക്കേണ്ടത് ഉന്നതമായത്, ത്വയ്യിബായത്, അങ്ങനെ ഏറ്റവും നല്ലതായത്. ആ രൂപത്തിൽ നമ്മൾ ദുനിയാവിലും പരലോകത്തും ഉന്നതമായ സ്ഥാനങ്ങൾ നേടിയെടുക്കാൻ പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.